ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പ്രായമായ ദമ്പതികളെ പരിചരിക്കാനെത്തി നാലര പവൻ മാല കവർന്ന സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുണ്ടായ ലക്ഷം വീട് കോളനിയിൽ വടക്കേതിൽ ഉമ്മർ ഖാനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ ഗണേശഗിരി സ്വദേശിയായ സാറ ബീവിയുടെ ബന്ധുക്കളായ രോഗബാധിതരായ പ്രായമായ ദമ്പതികളെ പരിചരിക്കുന്നതിനിടെ അവരുടെ മാലയെടുത്ത് മുക്കുപണ്ടം പകരം വെച്ചാണ് മോഷണം നടത്തിയത്. ഒരു വർഷത്തോളമായി പ്രായമായ രോഗബാധിതരായ ദമ്പതികളെ ഉമ്മർഖാനും ഭാര്യയും പരിചരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് മാല കവർന്ന് പകരം മുക്കുപണ്ടം വെച്ചതെന്ന് പോലീസ് പറയുന്നു. ചികിത്സയുടെ ഭാഗമായി സാറാ ബീവി ഒരാഴ്ച മുമ്പ് ദമ്പതികളെ ആശുപത്രിയിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയിരുന്നു. ചികിത്സയുടെ ഭാഗമായി ആഭരണം ഊരി നൽകിയപ്പോഴാണ് ബന്ധുവിന് സംശയം തോന്നി പരിശോധിച്ചത്. മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയതോടെ 5 ദിവസം മുമ്പ് ബന്ധു സാറാ ബീവി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാല കവർന്നെന്ന വിവരം ബന്ധു അറിഞ്ഞെന്നറിഞ്ഞപ്പോൾ തമിഴ്നാട് സേലം സ്വദേശിയായ ഉമ്മർഖാൻ മൊബൈൽ വീട്ടിൽ ഉപേക്ഷിച്ച് തമിഴ്നാട്ടിലേക്ക് കടന്നു. വെള്ളിയാഴ്ച പോലീസ് സേലത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാളെ റിമാൻഡ് ചെയ്തു. VCV news, Shoranur.